അണിയുന്ന പുതുവത്സര സമ്മാനങ്ങളുമായി മാരി മാരി ഗോൾഡൻ ഗോൾഡൻ റോഡ് ഫോൺ അമരബലം ഗ്രാമപഞ്ചായത്തിന്റെ ഉത്സവമായ ആർപോ അമരബലം സീസൺ മൂന്നിന് ഫെബ്രുവരി പതിനാറിന് ഞായറാഴ്ച തുടക്കമാകും നാല് ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ കൊണ്ടാടുന്ന ആർപോ അമരബലം പത്തൊൻപതിന് വൈകിട്ട് നടക്കുന്ന പരിപാടികളോടെ സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു അമരമ്പലം എന്ന മലയോര പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ആഘോഷത്തിന്റെ രാവുകൾ സമ്മാനിക്കാനും സാംസ്കാരിക പൈതൃകം നിലനിർത്താനുമായി ഗ്രാമപഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ തുടക്കം കുറിച്ച സാംസ്കാരിക പരിപാടിയാണ് ആർപോ അമരം രണ്ട് സീസണുകൾ പിന്നിട്ട ആർപ്പു അമരമ്പലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സീസൺ മൂന്നിനുള്ള ഒരുക്കത്തിലാണ് പ്രാദേശിക കലാകാരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും കുരുന്നുകുട്ടികൾക്കുമുൾപ്പെടെ എല്ലാ മേഖലയിലെയും കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പൊതുജന മധ്യത്തിലേക്ക് അവതരിപ്പിക്കാൻ ഗ്രാമപഞ്ചായത്തൊരു അവസരം കൂടിയാണ് ഇതിലൂടെ ഫെബ്രുവരി പതിനാറിന് പകൽ പൂത്തുമ്പി എന്ന പേരിൽ അംഗനവാടി കുട്ടികളുടെ കലോത്സവത്തോടെ ആർപ്പു അമരമ്പലം സീസൺ മൂന്നിന് തുടക്കമാവും അന്ന് വൈകിട്ട് എട്ടിന് പ്രാദേശിക കലാകാരന്മാരുടെ വിവിധ കലാപ്രകടനവും പൂക്കൂട്ടുമ്പാടം ഗുഡ്വിൽ സ്കൂൾ അങ്കണത്തിൽ നടക്കും പതിനേഴിന് രാവിലെ ഭിന്നശേഷി കലോത്സവവും രാത്രി എട്ടിന് ജിത്തു മഞ്ചേരിയും സംഘവും അവതരിപ്പിക്കുന്ന ഗസലും കദർഫാമിൽ അരങ്ങേറും പതിനെട്ടിന് വില്ലത്ത് ക്ഷേത്രത്തിന് സമീപമൊരുക്കിയ ഓപ്പൺ സ്റ്റേജിൽ നങ്കാട്ട ആദിവാസി പ്രത്യേക പരിപാടി ജില്ലാ കലക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും ചലച്ചിത്ര നടൻ അരിസ്റ്റോ സുരേഷ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും തുടർന്ന് സുരേഷ് തിരുവാലി നയിക്കുന്ന കനൽ നാടൻപാട്ട് സംഘത്തിന്റെ നാടൻപാട്ടും അരങ്ങേറും പത്തൊൻപതിന് വൈകിട്ട് ഏഴിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻമന്ത്രി കെ ടി ജലീൽ എം എൽ എ ഉദ്ഘാടനം ചെയ്യും തിരക്കഥാകൃത്ത് ആര്യാടൻ ഷോക്കത്ത് സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും തുടർന്ന് മാപ്പിളപ്പാട്ട് ഗായകൻ കണ്ണൂർ ഷെരീഫ് നയിക്കുന്ന ഗാനമേളയും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു അന്നേ ദിവസം വൈകിട്ട് അഞ്ചു മണി മുതൽ ഏഴ് മണിവരെ കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികളും അരങ്ങേറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു അമരമ്പലം ഗ്രാമപഞ്ചായത്ത് അമരമ്പലം സീസൺ ഈ മാസം പതിനാറാം തീയതി മുതൽ ഗ്രാമോത്സവമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് അത് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഗ്രാമോത്സവമാണ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അത് പതിനാറാം തീയതി പൂത്തുമ്പി അംഗലവാടി കലോത്സവം നമ്മുടെ ചെറിയ കുട്ടികളുടെ കലോത്സവം അവരുടെ കഴിവുകൾ വികസിപ്പിച്ചെടുത്തുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ പരിപാടി വിപുലമായ രീതിയിൽ തന്നെ നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് അന്നേ അന്നേ ദിവസം തന്നെ പിന്നെ രാത്രി എട്ട് മണിക്ക് നമ്മുടെ നാട്ടിലെ കലാകാരന്മാരുടെ പിന്നെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ മുഴുവൻ കലാകാരന്മാരുടെയും ഗാനമേളയും മറ്റു കലാപരിപാടികളൊക്കെ ആ വേദിയിൽ തന്നെ അരങ്ങേറും അത് ഗുഡ് വില്ല് സ്കൂളിലാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ പതിനേഴാം തീയതി ആരവം ഭിന്നശേഷി കലോത്സവം നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഭിന്നശേഷി കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനു വേണ്ടി അവർക്ക് വ്യത്യസ്ത കഴിവുകളുണ്ട് ആ കഴിവുകളൊക്കെ നല്ല രീതിയിൽ അവർക്ക് കൂടി അവർക്ക് കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിക്കുന്നത് അന്നത്തെ ദിവസം തന്നെ രാത്രി എട്ട് മണിക്ക് ഗസൽ ജിത്തു മഞ്ചേരിയുടെ ഗസൽ ഈ പിന്നെ നമ്മളെ കതിറിൽ വെച്ചിട്ടാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് ഗസൽ പിന്നെ പ്രോഗ്രാമും കൂടി അന്നത്തെ ദിവസം ഇവിടെ അരങ്ങേറും അതുപോലെ തന്നെ പതിനെട്ടാം തീയതി നങ്കാട്ട നമ്മുടെ ആദിവാസി കലോത്സവം നമ്മുടെ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട അവരുടെ പിന്നെ കഴിവുകൾ അവരുടെ പ്രോഗ്രാമുകൾ അവർക്ക് പിന്നെ അവരുടേതായ ഓരോ പിന്നെ കലാരൂപങ്ങളുണ്ട് ആ കലാരൂപങ്ങളെ അവർക്ക് പൊതുജനങ്ങളെ മുന്നിൽ നല്ല രീതിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു അവസരമാണ് അമരമ്പലം പഞ്ചായത്ത് ഒരുക്കുന്നത് അന്ന് തന്നെ സുരേഷ് തിരുവാലിയുടെ പിന്നെ നാടൻ പാട്ടും ആ വേദിയിൽ തന്നെ അരങ്ങേറുന്നുണ്ട് അതുപോലെ തന്നെ പത്തൊമ്പതാം തീയതി പിന്നെ നമ്മുടെ സാംസ്കാരിക നായകന്മാർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം ആ സമ്മേളനത്തിന് ശേഷം പിന്നെ നമ്മുടെ കണ്ണൂർ ഷരീഫിൻ്റെ ഗാനമേളയും പത്തൊമ്പതാം തീയതി ഈ വേദിയിൽ വെച്ച് നടക്കുന്നുണ്ട് അങ്ങനെ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികളും ഗാനമേളകളും മറ്റു ഒരു സാംസ്കാരിക നമ്മുടെ നാടിന്റെ അമരമ്പലത്തിന്റെ ആഘോഷമാക്കി മാറ്റാനാണ് പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾ ഒന്നടക്കം വാർത്താ സമ്മേളനത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ സ്ഥിരം സമിതി അധ്യക്ഷരായ അനീഷ് കവളമുക്കട്ട അബ്ദുൽ ഹമീദ് ലബ എ കെ ഉഷ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി കെ ബാലസുബ്രഹ്മണ്യൻ എം ടി നാസർബാൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പൂക്കോട്ടും